ഹലോ അസ്സാമലൈക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാകും പക്ഷേ ഞാൻ എൻ്റെ ചാനലിലൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ അപ്പോൾ ആരെക്കുറിച്ചിട്ടാണ് ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ സാജിൻ സെക്രി എന്ന ഒരു യൂട്യൂബറിനെ കുറിച്ചിട്ടാണ് നമ്മളോട് സെരീഫ് ബ്രോ ഇതിൽ പറയുന്നത് അപ്പോൾ എന്തായാലും നമുക്ക് ആ സരിഫ് ബ്രോ പറയുന്ന ഒന്ന് കേട്ടു നോക്കിയാലോ ഹായ് എന്താ വിശേഷം സുഖല്ലേ ഞാനിന്ന് ചാളക്കറിയെ കുറിച്ച് സോറി മറ്റേ ഷാജം കറിയെ കുറിച്ചിട്ട് അല്ല ഷാജൻ സക്കറിയെ കുറിച്ചിട്ട് കപ്പാട കറിയാണ് പറയാൻ വന്നതാണ് എന്താ വെച്ചാല് പുള്ളിക്കാരന് സോഷ്യൽ മീഡിയയിൽ ന്യൂസ് വായിച്ച് ന്യൂസ് വായിച്ച് ന്യൂസ് വായിച്ച് അവസാനം റോട്ടിലിട്ടിട്ട് ആരൊക്കെ നല്ലോണം പനി കിട്ടുന്നു വീഡിയോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്നലെ തൊട്ട് ഭയങ്കര കളിക്കുന്നുണ്ട് എനിക്ക് ചെയ്യാനൊരു സമയം കിട്ടിയിട്ടില്ല എന്തായാലും ആ സുഖമുള്ള വീഡിയോ നമുക്കൊന്ന് കാണാം അല്ലേ അല്ലേജ് അയാളെന്ത് മാനേജ് ചെയ്യണു നല്ല വാങ്ങല്ലാണ്ട് അതെന്നല്ല പപ്പാനോടൊന്ന് മാറാൻ പറഞ്ഞു കിട്ടിക്കോട്ടെ നാട്ടുകാര് എന്തെങ്കിലും നല്ല പ്രവർത്തി ചെയ്യുമ്പോ അത് തടയാൻ നിക്കാളി വായിക്കണോ അയാളെ ഈ മാനേജർ ചെയ്തോളു പാവാ മനുഷ്യനെ ആരനെ ആയിട്ട് തല്ലടാൻ നോക്കിട്ട് പോയി തടുക്കാൻ പോയതാ നാളെ വീട്ടല് കിട്ടിയിട്ടുണ്ടോ നാളെ അജാന കുത്തു കിട്ടുന്നുണ്ട് പാവം വീട് അയാൾ ഇറങ്ങിച്ചെല്ലോ സംഗതി എന്തായാലും നല്ല മനസ്സുകൾ ഒരു കാര്യമാണ് ഇപ്പൊ നമ്മൾ കണ്ടത് പിന്നെ എന്തിനാണ് അയാളെ തല്ലണന്നുള്ളൊരു ചോദ്യം ആർക്കും ഉണ്ടാവില്ല കാരണം എന്താ അറിയോ അതേ പോണ അടി ചോദിച്ചു വാങ്ങുന്ന ഒരു മനുഷ്യനാണ് ഇയാള് ഇയാള് കുറച്ചു കാലം പി വി ഒരു പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങളൊക്കെ കണ്ടതാ കാട്ടില് മലയുടെ മുകളിൽ മരത്തിന്റെ മുകളിൽ കയറി ഏഹ് എന്നാ ഇയാൾ ഇറങ്ങി വന്നാലോ ഏഹ് ഇത് കാലം ഇയാൾക്കൊരു റോസ് സർട്ടുണ്ട് ഇത് തിരുമ്പലൊന്നുമില്ല ഇത് ഉട്ടിന് വേരും ഏഹ് ഇയാളുടെ മെയിൻ പ്രശ്നം എന്താ സംഘപരിവാറിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏഹ് കാരണം ഇയാളുടെ ന്യൂസുകൾ ഏതെടുത്ത് നോക്കിയാലും അറിയാം ഇയാൾ പറയുന്നത് ഫുള്ള് മുസ്ലിം വിരുദ്ധമാണ് അതായത് ഇയാൾക്ക് എന്താ അറിയില്ല മുസ്ലിങ്ങളെ അങ്ങോട്ട് കണ്ണെടുത്താൽ കണ്ടുകൂടാ വെറും കുത്തിത്തിരിപ്പിന്റെ ആളാ യൂസുഫ് അലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളക്കര മോശത്തെ മലയാളികള് അഭിമാനത്തോടെ കാണുന്ന ഒരു മനുഷ്യനാണ് അയാള് അതെന്താ അറിയോ അയാളെ നന്മ ഏഹ് അയാള് എന്താ പറയാ ഏതൊരു മനുഷ്യനെ ജോലിക്ക് എടുക്കുന്നുണ്ടെങ്കിലും അയാൾ ആദ്യം ചോദിക്കുക നീ നിന്റെ മാതാവിനെ നോക്കുന്നുണ്ടോ പിതാവിനെ നോക്കുന്നുണ്ടോ അവർക്ക് നീ കിട്ടുന്ന ശമ്പളം കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഒരാളെ സാൽ മറ്റേ ജോലിക്ക് എടുക്കൽ അത് അയാൾ ഇന്ന് വരാൻ ആ ഏതാണ് മതം എന്ന് ചോദിച്ചിട്ടില്ല അയാൾ ചോദിക്കുന്നത് കണ്ടീഷൻ വെക്കുന്നത് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളാ കുടുംബത്തിന് അത്രയും വാല്യൂ കൊടുത്തുകൊണ്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്നത് അയാളെ കുറിച്ചിട്ടടക്കം ഇയാൾ പറയാത്ത ഒരു കഥയില്ല ഏഹ് ഈ ചങ്ങാ എന്നും ഏറെ ആണ് ഏഹ് ഇതേപോലെ ഇവണ് രാവിലെ വന്നിരിക്കും എന്തെങ്കിലും ഒരു കഥയായിട്ട് ഇയാളെ മെയിൻ പരിപാടി എന്താ അറിയോ ഏതെങ്കിലും ഒരു സ്ഥാപനമോ എന്തെങ്കിലോ ആദ്യം അവരെ വിളിച്ചിട്ട് ഓരോ എമൗണ്ട് ഇയാള് പറയും അതിന് ഈ ആളുകൾ വില്ലങ്ങല്ലെന്നുണ്ടെങ്കില് അവരെ പരക്കം അവരെ കുറിച്ചിട്ടുള്ള ന്യൂസുകള് ഇവരണ്ടിറക്കും ഇയാളിറക്കും എന്താ തൊള്ളി കിട്ടിയ അതൊക്കെയാണ് പറയാം വരുന്നിടത്ത് വെച്ച് കാണാ കേസല്ലേ അതാ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് നീങ്ങിക്കോളുന്നത് ഇന്റെ അറിവില് കേരളത്തില് ഈ പതിനാല് ജില്ലകളിലും കേസുള്ള രണ്ടേ രണ്ടാളുള്ളൂ ഒന്ന് ഇയാളും ഒന്ന് സാധ്യതാ സാജി ഇവര് രണ്ടാളും ചാനലാണ് എല്ലാം നടന്ന നടക്കുന്നതല്ല ഇയാൾ എന്ത് വിചാരിച്ചിട്ട് അപ്പൊ ഈ ചെയ്തു കൂട്ടുന്നറിയില്ല ഞാൻ നെറ്റ് വഴിയല്ലേ ഇതൊക്കെ പറയുന്നത് അപ്പൊ നിങ്ങൾ നെറ്റ് വഴി തന്നെ എനിക്ക് റിപ്ലൈൻ തരും അല്ലാതെ നിങ്ങൾ റോട്ടിൽ നിന്ന് തരും എന്നുള്ള ഭാവത്തിലാണ് ഇയാൾ ഈ തൊള്ളി തൊള്ളിത്തുള്ള മുഴുവൻ വിളിച്ചു പറഞ്ഞിരുന്നത് ഒരു മനുഷ്യനെ ഇയാൾ വെറുതെ വിടൂല ഏഹ് ഇയാളുടെ ചാനൽ എടുത്താൽ തന്നെ നമുക്കറിയാം സംഘപരിവാറിന ഇയാള് സുഖിപ്പിക്കുന്നുണ്ട് ഏഹ് എന്നും ഭയങ്കര മോഡി വ്യക്തമാണ് എന്നാൽ ഇതിന്റെ അടക്കം സംഖ്യകൾ എടുത്തിട്ട് ഇളക്കുന്നു ഇയാള് ഇയാളുടെ കയ്യിൽ ഇരിപ്പങ്ങനെയാണ് ഇയാൾ അവിടെ നിന്നുള്ളത് ഇവിടുന്ന ഇവിടുന്നുള്ളതും കൊക്കഗണീസ് ഉണ്ടാക്കുക ഇയാളുടെ മറ്റേ അവരെ ഇന്റർവ്യൂ ഒക്കെ നിർത്തു നോക്കുന്നുണ്ടോ ഇയാള് ചാനലിലൊക്കെ ഓരോരുത്തരെ വിളിച്ചിട്ട് എത്രത്തോളം വർഗീയത പറയാൻ പറ്റുവോ അത്രത്തോളം വർഗീയത ഇളക്കി വിടും ഇയാള് ഇതുകൊണ്ട് ഇയാൾക്കുള്ള നേട്ടം എന്താന്ന് ചോദിച്ചാൽ റീച്ചെന്നെ അല്ലാതെ എന്താ സത്യത്തിൽ ഇതാരാ ചെയ്തുക്കണന്ന് അറിയില്ല മറ്റേ എന്തിന്റെ വിഷയത്തിനാണ് ചെയ്തേക്കണ അറിയില്ല പക്ഷെ ഇയാൾക്കൊരു സ്വഭാവം ഇണ്ട് എന്തായാലും ചെയ്താലും ആ അത് പിണറായിയുടെ ആളുകളാണ് ഇത് പിണറായി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് മറ്റേ ഒരു ഏത് വിഷയമായിക്കോട്ടെ ചിലപ്പോ പെരീന്നിറങ്ങുമ്പോ പെണ്ണുങ്ങളെന്തേലും തെറ്റിട്ട് മോറടക്കുന്നു കൊടുത്താ പെണ്ണുങ്ങളോട് ഇത് പിണറായി പറഞ്ഞിട്ടല്ലേ ആ ടീമാണ് ഇയാൾ വെറും അങ്ങനത്തെ ഒരു ടീമാ ഒന്നല്ലേ മുസ്ലിമാ അല്ലേ പിണറായി വിചാ ഇതെന്നെ നേരം വെളുത്താ അത് ഏത് മറ്റേ എന്താ പറയുക കുടുംബകഥ പറയുകയാണെങ്കിൽ ശരി മറ്റേ ഏത് വലിയ സീരിയസ് മരണ വാർത്ത പറയുകയാണെങ്കിലും ശരി ഇത് രണ്ടും അടി അത് മൂപ്പര് മറ്റേ ഒരു ന്യൂസും വായിച്ചിട്ടില്ല അതുകൊണ്ട് ഈ അടി ആരാ കൊടുത്തത് എനിക്ക് അറിഞ്ഞുകൂടെ ആരാണെങ്കിലും ശരി അത് അർഹതപ്പെട്ട തന്നെ അത് കൊടുത്തത് അതിൽ സന്തോഷമേ ഉള്ളു ഇവരെ ഇയാളെ തല്ലിട്ട് ഷാജൻ ഷക്രിയെ റോട്ടിലിട്ട് മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ റിപ്പോർട്ട് ചാനല് കുറെ ചാനലുകളൊക്കെ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്തിരുന്നു എതിരെ വലിയൊരു ന്യൂസ് ആക്കാൻ വേണ്ടിയിട്ട് അതില് അയ്യ ആ ഇട്ട സമയത്ത് തന്നെ അയ്യായിരം കുമ്മനടിയാണ് ഏഹ് ഇത്രയും ദാരിദ്ര്യം പിടിച്ച് ഒരു മനുഷ്യർക്ക് തല്ല് കിട്ടിയിട്ട് മാമുക്കറഞ്ഞ മാതിരി ഒരു മനുഷ്യനുക്ക് അപകടം പറ്റുമ്പോഴല്ല ചെറ്റ വർത്താനം ഇപ്പോ ഈ ന്യൂസ് കേൾക്കുന്നവര് ചിലപ്പോ എന്നെ കുറിച്ച് വിചാരിക്കുക ഞാൻ ചെറ്റ വർത്താനം തന്നെ പറയും കാരണം ഇവനക്ക് കിട്ടിയ അപ്പൊ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാ ഞാൻ പറഞ്ഞില്ലേ പട്ടിയാളമാതിരിയാണ് അവസ്ഥ നിക്കാനോട്ട് നേരമല്ല ഓടിയിട്ടോട്ട് കാര്യമല്ല ഇതാണ് പിൻറെ അവസ്ഥ ഏഹ് അപ്പൊ കിട്ടിയ ഗ്യാപ്പിൽ ഞാന് ഒന്ന് ചെയ്തതാണ് എന്തായാലും സക്കറിയാ ഏഹ് ജീ ഏത് കറിയായാലും വേണ്ടി കിട്ടിയിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരുപാട് ആളുകളില് ഒരാളാണ് ഞാൻ കാരണം ഈ അടി എന്നും എനിക്ക് കിട്ടേണ്ടിയിരുന്നു റോട്ടിലിറങ്ങുമ്പോ ഈ നെറ്റിലിരുന്ന് ഒരു ചാനലും തുടങ്ങി നെറ്റിലിരുന്നിട്ട് എന്തും ആരെ കുറിച്ചിട്ടും വിളിച്ചു പറയാ എന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും കൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ശരിയാണ് എല്ലാരും ഇപ്പൊ കേസെ കോടതിയിൽ നിന്നും പറഞ്ഞു പോകൂല ഏഹ് ചില മനുഷ്യരുടെ മെയിൻ്റെ എങ്ങനെയാണ് ചിന്തിക്കുക എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത് ഓരോ പൊടുത്തോ അല്ല നാലോണം കിട്ടും ചിലപ്പോൾ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കറിയ പിന്നെ ആകെപ്പാടെ കുമ്പളങ്ങ കറിയാവും ഏഹ് അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും മേലാൽ വല്ല ലൂസോ കാര്യങ്ങളോ വായിക്കുമ്പോ മാന്യത കീപ്പ് ചെയ്തിട്ട് അത് നിലനിർത്തുക അല്ലാതെ രാഷ്ട്രീയമോ മതോ മാത്രം ലക്ഷ്യം വെച്ചും കൊണ്ടുള്ള ന്യൂസ് ഇടാതിരിക്കുക ഇനി ഇട്ട റൂട്ടിന്ന് ഇപ്പൊ തുടക്കാണ് ഇത് ഇതിപ്പോ തീരുന്നെന്ന് വിചാരിച്ചുണ്ടാ കിട്ടിയോണ്ടിരിക്കും ഞാൻ അത് അങ്ങനെയാണ് ഒന്ന് കിട്ടിയാ മറ്റാൾ പറഞ്ഞ മാതിരി ഇനി അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും അതാ ശീലായിക്കോളും പതിനാല് ജില്ലയിലും കേസിലൊരു മുതലാ ആയിരിക്കണത് ഇതൊന്നും കുടുംബ കേസല്ല നാട്ടുകാരെ പച്ചറിച്ച് ഒരു തെളിവും ഇല്ലാതെ ഇതിലിരുന്നാണ് പറയാ ഏഹ് എന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യാന് കൊറച്ചാളുകളുടെ കുറച്ചാളുകൾ അറിഞ്ഞിട്ട് ഈ സംഘപരിപാടിന്റെ ആളുകൾ തന്നെ ഈ വീഡിയോയിൽ ആരും മറ്റേ സൂപ്പർന്ന് എഴുതൊന്നും ഇല്ല കാരണം എന്താ അറിയോ ഈ സൂപ്പർന്ന് എഴുതുന്ന വീഡിയോ മാത്രം നോക്കി ചെയ്യാൻ ഇന്നെ കിട്ടൂല ഏഹ് നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തിന് ഉപകാരപ്പെടുന്നതോ അതല്ലേ മാർക്കെയെങ്കിലും ഉപകാരപ്പെടുന്നതോ ഒരു ചിന്താഗതിയും കൊണ്ടാണ് നമ്മളൊക്കെ ഞാൻ അതാ വിചാരിക്കണത് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എനിക്ക് എന്തായാലും പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ് എനിക്ക് ടൈം കിട്ടാത്തതിന്റെ പേരിലാണ് ഇത്ര നീണ്ടത് എന്തായാലും വളരെ വളരെ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു വളരെ സന്തോഷമുണ്ട് കറിയാ കിളിക്കത്തിൽ ആ ജഗതി കടക്കണമാരി ആശ്രദ കടക്കണ രംഗം കണ്ടപ്പണ്ടോ സത്യമായിട്ടും മനസ്സും കൂടിയല്ല ചാനലിന്റെ ബലത്തില് ഒരു മനുഷ്യനോട് വിലവേശരുതേ ഏഹ് കാരണം ഇതിനു മുമ്പ് ഒരു ഓടി ഇറങ്ങിന്നു എന്ത് ഒരു സ്ഥാപനത്തിൽ കുളിച്ചിട്ട് അവരോട് കാശി ചോദിക്കാം അപ്പൊ അവര് അതിന് അല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ നിങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭീഷണിപ്പെടുത്തി എന്നിട്ട് അത് ഒരാഴ്ചത്തോളം ആ ഒരു സ്ഥാപനത്തെ കുറിച്ചിട്ട് തലങ്ങും വിലങ്ങും മറിച്ചും തിരിച്ചും ഇത് പറയുന്നായിരുന്നു ഏർ കുറച്ചു കാലം അലിയുടെ പിന്നാലെ മൂപ്പര് നടന്നു നോക്കി ആരും മെയിൻറ്റെയിൻ ഇല്ല ഇന്ന് മാത്രമല്ല മുൈവം കുഴി കിടക്കണ തള്ളക്ക് വരെ വിളിച്ചത് തുടങ്ങിയപ്പോ മൂപ്പരാണ് ഈ ഞങ്ങൾ എന്താ വിചാരിച്ചെന്ന് അറിയോ യൂസഫലിക്കെതിരെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസഫലിയുടെ മാനേജറോ അല്ലെ ആരെങ്കിലും വിളിക്കും ആ ആ ഷാജു സക്രി അല്ലേ ആ അതെ ആ നിങ്ങൾക്ക് ഞങ്ങൾ ഒരു കോടി രൂപ തരാം നിങ്ങൾ ഈ വിഷയം അവസാനിപ്പിക്കൂ ഏഹ് മെല്ലി ഞങ്ങളെ കുറിച്ചിട്ടൊരു വീട് ഓക്കെ എന്നാണ് പ്രതീക്ഷിച്ചത് പക്ഷെ ഇത്രയും വിളി കേൾക്കുന്നുള്ളതും ഒരു പ്രതീക്ഷിച്ചിട്ടില്ല ഇയാളുടെതും ജനൻ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി ഡേറ്റും ടൈമും അതല്ലാത്ത ഒരു സംഗതി ശരിയായിട്ട് അവർ കൊടുക്കൂല ഈ ഡേറ്റും ടൈമും തന്നെ ശരിയായി കൊടുക്കണേലും ഒരിക്കലും എന്തൊക്കെ കുറ്റബോധമാണ് ആ വാർത്ത വായിക്കുമ്പോൾ കാരണം എന്താ പറയുക അത് മാറ്റാൻ പറ്റൂലോ ഏത് ഈ ഡേറ്റും ടൈമും അല്ലെങ്കിൽ അതും എന്തെങ്കിലും നോണേനു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് പോലെ അത് പറ്റാത്തത് കൊണ്ടാണ് ഭാവങ്ങൾ ഇങ്ങനെ അടങ്ങാറായിട്ട് അവിടെ വെച്ചിരിക്കുന്നത് ഇവരെ രണ്ടുപേരെയും വിഷയം ഒന്നാണ് ഏത് ഒന്ന് മതം ഒന്ന് പിന്നെ രാഷ്ട്രീയം അല്ലാതെ നാടിന് നന്മയുള്ളതോ ഉള്ളതോ അല്ലെ നാടിനെ കുറിച്ചിട്ടോ നാടിന്റെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടോ അല്ല എല്ലാ ന്യൂസ് ചാനലും നല്ലതാണെന്നും പറയില്ല പക്ഷെ ഇവര് സ്പെഷ്യലാ മഞ്ഞ ചാനലുകൾക്ക് പോലും അപമാനം ഉണ്ടാക്കുന്ന ചാനലുകളാണ് ഇവരുടെ ചാനലുകൾ അത്രയും വൃത്തിയെട്ട ചാനലുകളാണ് അതുകൊണ്ട് ഇന്റെ വീഡിയോ ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും ഈ കറിക്ക് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കില് കറിയെ ഒരുപാട് സന്തോഷം കിട്ടോ ഇത് കണ്ടിട്ട് ഇത് തുടക്കമാണ് ഇനി നാട്ടുകാരെ നെഞ്ഞത്തേക്ക് കയറലും ഈ ഫേക്ക് ന്യൂസ് പടച്ചുപൊടലും നിർത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് തുടക്കം മാത്രമാണ് കിട്ടീം കൊണ്ടേ ഇരിക്കും ഓർത്ത നല്ലത് എന്നാ പോട്ടെ ശരി